കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് 20 വർഷത്തേക്കിന് ഒരു പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന CPM നേതാവിനെതിരെ വന്ന ഒരു ദൗർഭാഗ്യം എന്നൊന്നുമല്ല, അദ്ദേഹം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഒരു പോലീസുകാർക്കെതിരെ ബോംബെറിഞ്ഞ് ആ ബോംബെറിഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെ കോടതി ശിക്ഷിക്കുന്നു. കോടതി ശിക്ഷിച്ച് 20 വർഷത്തേക്കിന് ശിക്ഷിച്ച് ജയിലിലേക്ക് പോകുന്ന സഖാവ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. ആ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സഖാവിനെതിരെ ഇപ്പോൾ DYFIയുടെ നേതാവായിട്ടുള്ള സനോജ് പറയുന്നത് അദ്ദേഹമാണ് ബോംബെറിഞ്ഞിട്ടുള്ളത് എന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്. കോടതി പിന്നെ എന്തിനാണ് സഖാവെ അദ്ദേഹത്തിനെ 20 കൊല്ലത്തേക്ക് ശിക്ഷിച്ചിട്ടുള്ളത് എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ ആയിപ്പോയത്?
ഈ CPM-നെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കണ്ണൂരിനെ സംബന്ധിച്ച്, കണ്ണൂരിലെ CPM-ന്റെ രാഷ്ട്രീയം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ പറയുന്നത് പോലെ കണ്ണൂരിൽ 10 സീറ്റിന് അല്ലെങ്കിൽ 8 സീറ്റിനൊക്കെ എതിരാളികളില്ലാതെ വിജയിച്ചു എന്ന് വലിയ രീതിയിൽ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ അതൊരു പൊൻതൂവലായി കാണുമ്പോൾ യഥാർത്ഥത്തിൽ CPM-ന് അതൊരു പതനം തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ ഈ ഒരു മത്സരാർത്ഥികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ എതിരില്ലാതെ മത്സരിച്ച് വിജയിച്ച അല്ലെങ്കിൽ മത്സരം പോലും ഇല്ലാതെ വിജയിച്ചവരുടെ എണ്ണം കണ്ണൂരിൽ 15 ആയിരുന്നെങ്കിൽ ഇന്നത് 10 ആയിട്ടുണ്ടെങ്കിൽ, 5ഇടത്ത് എതിരാളികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ CPM-ന്റെ തോൽവി തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു വിഷയത്തിൽ പോലീസിനെതിരെ അല്ലെങ്കിൽ പോലീസ് ജീപ്പിനെതിരെ ബോംബെറിഞ്ഞ ഒരു കേസിലെ പ്രതിയായിട്ടുള്ള വ്യക്തിയെ 20 വർഷത്തോളം ശിക്ഷിക്കുന്നു എന്ന് പറയുമ്പോ എന്താ പറയാ?
അല്ല, ശിക്ഷിക്കുന്നതിലല്ല, ഓക്കെ, ആ പ്രതിയെ കോടതി ശിക്ഷിച്ചു.
അതെ,
ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ഈ സനോജ് ഉണ്ടല്ലോ, സനോജ്
അല്ല സനോജ് പറയുന്നുണ്ടല്ലോ പാർട്ടിക്കാരാവുമ്പോ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഉണ്ടാവുന്നേ,
അല്ല, സനോജ് പറയുന്നത് എന്താണ്? നിങ്ങൾ ആരെങ്കിലും കണ്ടോ ബോംബെറിഞ്ഞത്? അയാളാണ് ബോംബെറിഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പിന്നെ എന്തിനാണ് സഖാവെ കോടതി 20 കൊല്ലം ശിക്ഷിച്ചത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു. അതെ, അവർക്ക് ഇതൊക്കെ ഒരു വലിയ സംഭവമാണ്. ഈ ബോംബെറിയുക അല്ലെങ്കിൽ ഈ പറയുന്ന വെട്ടി കൊലപ്പെടുത്തുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകമൊക്കെ ചെയ്യുന്നത് അവർക്കൊരു ഹരമാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ സഖാക്കന്മാർക്ക് ഒരു ഹരം തന്നെയാണ്. അതുകൊണ്ട് ബോംബെറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ പാർട്ടിക്കാരാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ കേസുകളിലൊക്കെ പെടുന്നത് സ്വാഭാവികമാണെന്നാണ് പറയുന്നത്.
അല്ല, ഇന്നത്തെ സോഷ്യൽ മീഡിയ ട്രോളുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബോംബ് എന്ന് പറയുമ്പോഴത്തേക്കും കണ്ണൂരിന്റെ പേര് കൂട്ടിയത് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. അത്തരത്തിലൊരു നാടിനെ പോലും അപമാനിക്കുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ടെത്തിക്കും. അപ്പം ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്നൊരു നോർമലൈസിങ് ചിന്താഗതിയിലേക്ക് പോകുമ്പോഴാണ് അവിടെ വിഷയം വരുന്നത്.
അതെ,
ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് ഇതേപോലെ ഒരു ഗർഭവുമായി ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ തെരഞ്ഞു കഴിഞ്ഞാൽ രസകരമായിട്ട് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് CPM-ലെ ഗർഭധാരണം എന്ന് പറയുന്നത്. സഖാവ് ഗർഭിണിയാകുന്നു, വിഷയമാകുന്നു, കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്നു. ആ കമ്മിറ്റിയുടെ ചർച്ച പ്രകാരം സഖാവ് ഗർഭിണിയല്ല, ഇങ്ങനൊരു ഗർഭമില്ല.
ഗർഭിണിയല്ല,
കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു, ഇങ്ങനൊരു സഖാവ് ഗർഭിണി ആയിട്ടില്ല.
ഇനി പ്രസവിച്ചു കഴിഞ്ഞാലോ?
അല്ല, ആ സഖാവ് പ്രസവിച്ചു.
അതെ,
പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? പാർട്ടി നിർദ്ദേശം തെറ്റിച്ചുകൊണ്ട് സഖാവ് പ്രസവിച്ചു. അതുകൊണ്ട് സഖാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗതി.
അതായത് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി കണ്ടേ നമുക്ക് തമാശയായിട്ടാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. കാരണം ഒരു ജനകീയ അല്ലെങ്കിൽ ജനാധിപത്യ പാർട്ടി എന്ന് പറയുന്നതിനേക്കാളുപരി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന, അധികാരം മാത്രം മുൻപിൽ വെക്കുന്ന, എങ്ങനെയും വിജയിക്കണം, എങ്ങനെയും അധികാരത്തിലേറണം, വീണ്ടും അധികാരത്തിൽ തുടർന്നുകൊണ്ട് പോകണം, ആ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി എത്രത്തോളം തരം താഴ്ന്ന അല്ലെങ്കിൽ എത്രത്തോളം മോശപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യാനും തയ്യാറാണെന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ട അല്ലെങ്കിൽ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച വ്യക്തിയെ ഈ പറഞ്ഞ രക്തസാക്ഷിയാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള രാജ്യദ്രോഹങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ആ ഒരു പാർട്ടി പ്രവർത്തനം അല്ലെങ്കിൽ ഒരു പാർട്ടി പരിപാടി നടക്കുമ്പോൾ അതിന്റെ ഏരിയയിൽ എവിടെയെങ്കിലും ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചാൽ അതും രക്തസാക്ഷിയാണ് പാർട്ടിക്ക്. ഇത്തരത്തിലാണ് CPM-ന്റെ ഒരു നീക്കം പോകുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ജനങ്ങൾ ഇതിനെല്ലാം വിശ്വസിച്ച് കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾക്ക് വേണ്ടി വന്ന് വോട്ട് കുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ തന്നെയാണ്. പിന്നെ കണ്ണൂരിനെ സംബന്ധിച്ചാണെങ്കിൽ കണ്ണൂരിലെ പഴയ പോലുള്ള പ്രതാപം ഒന്നും ഇപ്പൊ CPM-ന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പറയും കണ്ണൂർ എന്ന് പറയുന്നത് CPM-ന്റെ കുത്തകയാണ്, CPM-നല്ലാതെ മറ്റൊരു പാർട്ടിക്ക് അവിടെ മത്സരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇന്ന് CPM-നേക്കാൾ കൂടുതൽ അധികാരത്തിൽ നിൽക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് തന്നെയാണ്. അത് നമുക്ക് ഒരിക്കലും അല്ലെന്ന് പറയാൻ സാധിക്കില്ല. പിന്നെ ഈ പറയുന്നത് പോലെ തങ്ങൾ എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല. കാരണം കേരളം ഭരിക്കുന്നത് നമ്മളാണ്. 9.5 വർഷമായി, 10 വർഷം ആകാൻ പോകുന്നു നമ്മൾ ഭരണത്തിലേക്ക് കയറിയിട്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും പാർട്ടി സംരക്ഷിച്ചോളും എന്നുള്ള ആ ഒരു അവരുടെ ഒരു ഓവർ കോൺഫിഡൻസ് തന്നെയല്ലേ ഇത്രത്തോളം വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നത്.
അല്ല, ഈ പ്രസ്താവനകളിലൊക്കെയാണ് വിഷയം വരുന്നത്. ഇപ്പം സരോജിനെ പോലൊരു DYFIയുടെ നേതാവ് വന്നിട്ട് ഇവിടെ ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടോ ബോംബെറിഞ്ഞത്? സഖാവ് 20 വർഷത്തേക്കിന് ജയിലിൽ പോകുന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ്
അല്ല, പാർട്ടി കോടതി വിധിച്ചിട്ടില്ല, അവര് തെറ്റുകാരാണെന്ന്.
ആ പാർട്ടി കോടതി ഇപ്പോഴും സമ്മതിച്ചു കൊടുത്തിട്ടില്ല, ഇവരാണ് വിഷയം, ഇവരാണ് ബോംബെറിഞ്ഞിട്ടുള്ളതെന്ന് ഇപ്പോഴും പാർട്ടിക്ക് സമ്മതിച്ചു കൊടുക്കുന്നത് മടിയാണ്.
അതാ അല്ല, ഈ ഒരു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ N വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പത്മകുമാർ കടകംപള്ളിക്ക് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ പോലും ഇന്നും പത്മകുമാർ പാർട്ടിക്ക് തെറ്റുകാരനല്ല, പത്മകുമാർ പാർട്ടിക്ക് പ്രതിയല്ല, അവര് കുറ്റാരോപിതർ മാത്രമാണ്. ഇത്രയും വലിയ കേസുകൾ നടക്കുമ്പോഴും പത്മകുമാർ കുറ്റാരോപിതനാണ്. അതുകൊണ്ട് ഇന്നും പാർട്ടിയിൽ തുടർന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ല, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
അതെ
പത്മകുമാർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, SITയുടെ കസ്റ്റഡിയിലാണ്. അപ്പൊ ആ കസ്റ്റഡിയിലുള്ള പ്രതിയെ പോലും ഇനി ഇതിലൊരു വിധി വരികയാണെന്ന് വെച്ചോ, കോടതിയുമായി ബന്ധപ്പെട്ട് കോടതി വിധി വരികയാണ്, പത്മകുമാർ തെറ്റ് ചെയ്തു, പത്മകുമാറിന്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെന്നൊരു വിധി വന്നു കഴിഞ്ഞാൽ പോലും CPM party സമ്മതിച്ചു കൊടുക്കത്തില്ല. CPM പാർട്ടിക്ക് അപ്പുറത്തേക്ക് പാർട്ടി കോടതിയിൽ അദ്ദേഹം തെറ്റുകാരനല്ലാത്ത കാലത്തോളം അദ്ദേഹം സേഫാണ്.
അതെ,
കാരണം
ഈ ഒരു CPM പ്രവർത്തകർ അല്ലെങ്കിൽ ഈ സഖാക്കന്മാർ, അതിപ്പോ സൈബർ സഖാക്കന്മാരായിക്കോട്ടെ അല്ലാതെയുള്ളവരായിക്കോട്ടെ, ഈ സഖാക്കന്മാരുടെയൊക്കെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് താൻ എന്ത് ചെയ്താലും പാർട്ടി തങ്ങളെ കൈവിടില്ല, പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തങ്ങളെ എന്നും ചേർത്ത് പിടിക്കും.
അതിന് പ്രധാനപ്പെട്ട കാരണം പാർട്ടി കോടതികളാണ്.
താൻ അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോടതിയെ വെച്ച് അവരുടെ ഏറ്റവും വലിയ തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500 കോടിയുടെ അഴിമതി നടത്തി. 500 കോടിയുടെ അഴിമതി നടത്തിയിട്ട് കൃത്യമായിട്ട് പാർട്ടിക്ക് കൊടുത്തില്ലെങ്കിൽ അവൻ പാർട്ടി കോടതിക്ക് പുറത്താണ്, അല്ലെങ്കിൽ പാർട്ടിക്ക് എതിരായിട്ട് അവൻ പ്രവർത്തിച്ചു എന്നാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം.
അതെ.
എന്ത് ചെയ്താലും പാർട്ടിക്ക് ഒരു പങ്ക് കൊടുക്കാൻ തയ്യാറാകാത്ത ആളുകളെല്ലാം പാർട്ടിക്ക് വിരോധികളാണ്. പാർട്ടിയെ അത് ചോദ്യം ചെയ്താൽ, അതായത് ഇത്തരത്തിലുള്ള അഴിമതികളെ പാർട്ടിക്കുള്ളിൽ നിന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അയാൾ പാർട്ടി വിരോധിയാണ്.
അതെ.
ഉൾപാർട്ടി ജനാധിപത്യം, പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഇന്ന ഇന്ന ആളുകൾ ചെയ്തത് തെറ്റാണ്, ഇന്ന ഇന്ന ഇത് പാർട്ടിയിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ തിരുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനും പാർട്ടിക്ക് പുറത്താണ്, പാർട്ടി വിരോധിയാണ്. ഇവരെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നികൃഷ്ട ജീവി, അത്തരത്തിലൊക്കെയാണ് ഇവർ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ 20 കൊല്ലത്തേക്കിന് സഖാവ് ജയിലിൽ പോകുമ്പോൾ ആ എറിഞ്ഞ ബോംബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സനോജിന്റെ ധൈര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വീണ്ടും വീണ്ടും മുന്നോട്ട് നയിക്കുന്നത്.